بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അള്ളാഹു നമ്മുടെ ഒരുമിച്ചുകൂടൽ അവൻ്റെ അവൻ്റെ പൊരുത്തത്തിലും അവൻ്റെ തൃപ്തിയിലുമായി അള്ളാഹു തആല പെടുത്തുമാറാകട്ടെ. ഈ തവണയുള്ള റബീഉൽ അവ്വലിനൊരു പ്രത്യേകതയുണ്ട്, നബിദിനത്തിനൊരു പ്രത്യേകതയുണ്ട്. അന്ത്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനമാണ് ശരിക്കും ഇത്തവണത്തേത് എന്നതാണ് ഇപ്രാവശ്യത്തെ പ്രത്യേകത. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനം കടന്നു വരുമ്പോൾ അഭിമാനകരമായ ഒട്ടേറെ കാര്യങ്ങൾ അനുസ്മരിക്കാൻ, ലോകത്തോട് പങ്കുവെക്കാനും നമുക്കുണ്ട് എന്നതാണ് പറയാനുള്ള കാര്യം. ഒരു പ്രവാചകൻ ഒന്നര സഹസ്രാ സഹസ്രാബ്ദം ഇവിടെ നടത്തിയിട്ടുള്ള അവിടുത്തെ ഇടപെടലുകളെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഒരുപാട് പറയാനും അഭിമാനം കൊള്ളാനും നമുക്കുണ്ട്. നമുക്ക് പറയാനുള്ളതിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെ അവിടുന്ന് കൊണ്ടുവന്ന മഹത്തായ ദീന്, പ്രവാചകന്മാരെല്ലാം പ്രചരിപ്പിച്ച മുത്തുനബി തങ്ങൾ അവസാനമായി അത് പൂർത്തീകരണം നടത്തിയ പരിശുദ്ധ ദീനുൽ ഇസ്ലാം. ആ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഇന്നും അതേപടി നിലനിൽക്കുന്നു എന്നതാണ് നമുക്കിന്ന് പറയാനുള്ള അഭിമാനത്തോടെ പറയാൻ പറ്റുന്നത്. ലോകം ഒരുപാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ നമ്മൾ ഓരോ മേഖലയിലും കാണാൻ സാധിക്കും. മനുഷ്യൻ ആറാം നൂറ്റാണ്ടിൽ നിന്ന് മാറി ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലേക്ക് മനുഷ്യനെത്തിയപ്പോ ഒരുപാട് മാറ്റങ്ങൾ എ ഐ എന്ന് പറയുന്ന സംവിധാനത്തിലേക്ക് വരെ എത്തി നിൽക്കുകയാണ് ഇന്നത്തെ സംവിധാനങ്ങൾ. ആ സംവിധാനങ്ങൾ അതിൻ്റെ അപ്പുറത്തേക്കുള്ള കണ്ടെത്തലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ മാറ്റങ്ങളും സംഭവിക്കുന്ന സമയത്ത് യാതൊരു മാറ്റവുമില്ലാതെ നിലനിൽക്കുകയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പതിനാല് നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് കൊണ്ടുവന്ന ആ ഒരു ആശയത്തിൽ ഒരു മാറ്റം പോലും സംഭവിച്ചിട്ടില്ല എന്നതാണ്. അതേ രീതിയിൽ തുടരുന്നത് അവിടുന്ന് കൊണ്ടുവന്ന പരിശുദ്ധമായ വേദഗ്രന്ഥമായ പരിശുദ്ധ ഗ്രന്ഥം പരിശുദ്ധ ഖുർആനിന് പോലും ഒരു മാറ്റം പോലും സംഭവിക്കാതെ അത് നിലനിൽക്കുകയാണ്. അതിൻ്റെ ഭാഷ പോലും ഇന്ന് പോലും ഇന്നും തിളങ്ങി നിൽക്കുകയാണ്. അറബികൾക്കിടയിൽ നിന്നല്ല, ലോകത്തെ എല്ലാ ഭാഷകൾക്കിടയിലും തിളങ്ങി നിൽക്കുകയാണ്. മറ്റെല്ലാ ഭാഷകൾക്കും വ്യതിയാനങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും അറബി ഭാഷയ്ക്ക് വ്യതിയാനം സംഭവിച്ചിട്ടില്ല എന്നാണ്. നമ്മുടെ മലയാള ഭാഷ പോലും ഒരു ഇരുപത് വർഷം മുമ്പുള്ള മലയാളം നമ്മൾ എടുത്ത് പറയുകയാണെങ്കിൽ പഴഞ്ചൻ വാക്ക് പറയുകയാണെന്ന് പറയും.
ഇംഗ്ലീഷ് ഭാഷയിൽ പോലും ഒരു അമ്പത് വർഷം മുമ്പുള്ള ഇംഗ്ലീഷ് ഇംഗ്ലീഷ് എഴുത്തുകൾ എടുത്തിട്ട് വായിക്കാൻ എടുത്തു വെച്ചാൽ ഇന്നത്തെ കാലത്ത് ഇംഗ്ലീഷ് പഠിച്ച കുട്ടികളുടെ മുമ്പിൽ അല്ലെങ്കിൽ അത് പഠിച്ച പി എച്ച് ഡി എടുത്ത ആളുകളുടെ മുമ്പിൽ വെച്ചാൽ പോലും അതിൽ ചില വാക്കുകൾക്ക് മനസ്സിലാക്കാൻ പറ്റൂല. അത് പണ്ടത്തെ ഭാഷയാണ്, ഇത് ഇന്നത്തെ ഭാഷയാണ്. ആ അതിലെല്ലാം മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അവിടെ പോലും ഭാഷയിൽ പോലും മാറ്റം സംഭവിക്കാതെ ഇന്നും അതും സാഹിത്യത്തിന്റെ മുന്നിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ് പരിശുദ്ധ ഖുർആൻ. ആരിലൂടെ ആരിലൂടെ വന്ന മുഅ്ജിസത്താണ്? മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ വന്നതാണ്. അവസാനം വരെ നിലനിൽക്കുന്ന മുഅ്ജിസത്തായിട്ട് പരിശുദ്ധ ഖുർആൻ എണ്ണി പറഞ്ഞിട്ടുമുണ്ട്. ആ പരിശുദ്ധ ഖുർആൻ ഇന്നും നമ്മുടെ മുമ്പിൽ മാറ്റമില്ലാതെ നിലനിൽക്കുകയാണ്. ഇങ്ങനെ കൊണ്ടുവന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ നിലനിൽക്കുന്നതിന്റെ കാരണം പരിശുദ്ധ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് ഇടപെട്ടിട്ടുള്ള കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ഒക്കെയാണ് കാരണം. ആ പ്രയാസം അവിടെ അവസാനിച്ചോ? ഇല്ല. ആ പ്രയാസങ്ങൾ അവസാനം ഇന്നിങ്ങനെ എടുത്തു നോക്കിയാൽ, ഫലസ്തീനിലൂടെ വരെ എടുത്തു നോക്കിയാൽ നമുക്ക് കാണുന്നത് പ്രതിസന്ധികളുടെ നടുവിലാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ നീക്കങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത്. എന്നാൽ പരിശുദ്ധ ഇസ്ലാമിനെ കുറ്റപ്പെടുത്തുന്ന ആളുകൾ പലതും പറയുന്നുണ്ട്. ഇസ്ലാം ഇസ്ലാം പല രീതിയിലുള്ള ഇടപെടലുകൾ നടത്തിയെന്ന് പറയുന്നുണ്ട്. എന്നാൽ പരിശുദ്ധ ഇസ്ലാം ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ടു എന്നതിന്റെ ചരിത്രങ്ങളാണ് നമ്മൾ പഠിച്ച ബദറും ഉഹുദും ഖന്ദഖുമെല്ലാം. പരിശുദ്ധ ഇസ്ലാം നേരിട്ടിട്ടുള്ള ശത്രുക്കളിൽ നിന്ന് നേരിട്ടിട്ടുള്ള പ്രയാസങ്ങളാണ്. ആ പ്രയാസങ്ങളാണ് ഇന്നും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പല രാജ്യങ്ങളുടെ മേലും പലരും കൊണ്ടുവന്ന ആക്രമണം നടത്തുന്നത് പോലും നമ്മൾ ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ ഇസ്ലാമിന് നേരെ നടത്തുന്ന കടന്നാക്രമണങ്ങളാണ്. ഈ പരിശുദ്ധ ഇസ്ലാം ഇങ്ങനെ നിലനിൽക്കുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് നടത്തിയ ശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് നമ്മൾ ഇത് അനുഭവിക്കുന്നത്. ഇതിനെ തമസ്കരിക്കാൻ അല്ലെങ്കിൽ ഇതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് എല്ലാ ഭാഗത്തുള്ള ശ്രമങ്ങൾ എല്ലാ കാലത്തും ഉണ്ടാകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബ് അന്ന് അന്ന് പ്രചരിപ്പിക്കുന്ന കാലത്ത് മുത്തുനബിയെ ദുരാരോപണങ്ങൾ നടത്തിയിട്ടുണ്ട്. മക്കയിൽ, മദീനയിൽ മുത്തുനബി തങ്ങൾ പ്രചരണം നടത്തുമ്പോൾ അന്നും ദുരാ ദുരാരോപണങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ ആരോപണങ്ങളെല്ലാം അള്ളാഹുവിന്റെ റസൂൽ അവിടത്തെ എല്ലാം സ്വീകരിച്ചെടുത്തുകൊണ്ട് പരിശുദ്ധ ഇസ്ലാമിനെ കൃത്യമായി കാണിച്ചു കൊടുത്തവർക്ക് മുമ്പിൽ പരിശുദ്ധ ഖുർആൻ പറയാണ്, യുരീദു യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹ്. ഖുർആനിൽ ഇപ്പോഴും നിലനിൽക്കുന്ന വാക്കാണല്ലോ. എക്കാലത്തും എല്ലാവരുടെയും എല്ലാവരുടെ അവസ്ഥ എന്നറിയോ? യുരീദൂന, അവർ ഉദ്ദേശിക്കുന്നത്, ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം, അവരുടെയൊക്കെ തൊള്ള ഉപയോഗിച്ചിട്ട് അള്ളാഹുവിന്റെ നൂറിനെ കെടുത്തിക്കളയാമെന്ന് അവരൊക്കെ ഉദ്ദേശിക്കുകയാണ്. എന്നാൽ വല്ലാഹു മുതിമ്മു നൂരിഹി, അള്ളാഹുവിന്റെ നൂറിനെ അള്ളാഹു തആല തന്നെ അത് പൂർണ്ണമാക്കുമെന്നും പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇന്ന് സർവ മതവിരുദ്ധരായ ആളുകൾ, യുക്തിവാദികളും ഫാസിസ്റ്റുകളും ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകളെല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പറയുന്നത് എന്താ? ഓരോ വിമർശനങ്ങളാണ്. ആ വിമർശനങ്ങളിൽ ചിലത് പറയുന്ന വാക്ക് ഉദാഹരണത്തിനെടുത്താൽ ഇസ്ലാം വാളിന്റെ മതമാണെന്ന് പറയുന്ന ആളുകളുണ്ട്. ഈ പറയുന്ന ആളുകളുടെ അവസ്ഥ എന്താ? അവർ സത്യത്തിൽ അവരാണ് സത്യത്തിൽ ഇവിടെ പല പ്രയാസങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത്. ഒന്നാം ലോക മഹായുദ്ധത്തിന് നേതൃത്വം കൊടുത്ത ആളുകൾ രണ്ടാം ലോക മഹായുദ്ധത്തിന് നേതൃത്വം കൊടുത്തിട്ട് ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയവരാണ് പറയുന്നത് ഇസ്ലാമിനെ കുറ്റപ്പെടുത്തുന്നത്. അവിടെ നമ്മൾ ഇസ്ലാമിനെ പഠിക്കുന്നത്? ലോകത്ത് ഇസ്ലാമിനെ പഠിച്ച ആളുകളെല്ലാം ഇസ്ലാമിലേക്ക് വന്നത് ചരിത്രമാണ്, നമുക്കറിയുന്ന കാര്യമാണ്. ഇങ്ങനെ ലോകത്ത് എല്ലായിടത്തും ഇന്നും അപകടങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളെ കുറ്റപ്പെടുത്തുന്നത്. ഇന്നും പല രാജ്യങ്ങളുടെ മേലും ബോംബ് കൊണ്ടുവന്നിട്ട് ആരാ? ആ രാജ്യക്കാരാണ് ഇന്നും പരിശുദ്ധ ഇസ്ലാമിനെ കുറ്റപ്പെടുത്തുന്നത്. ഇന്നും നിരപരാധികളായ ആളുകളുടെ തലമണ്ടയിൽ കൊണ്ടുപോയി ബോംബ് വർഷിക്കുന്ന ടീമാണ് പറയുന്നത് പരിശുദ്ധ ഇസ്ലാമിനെ കുറ്റപ്പെടുത്തുന്നത്. അവിടെ തന്നെ നമുക്കറിയാലോ പരിശുദ്ധ ഇസ്ലാം എങ്ങനെ നിൽക്കുന്നു. മുസ്ലിം രാഷ്ട്രങ്ങളുണ്ടല്ലോ നമ്മുടെ മുമ്പിൽ ചിത്രത്തിൽ. ആ മുസ്ലിം രാഷ്ട്രങ്ങളേത് മറ്റൊരു രാജ്യത്തിന്റെ മേൽ പ്രയാസമുണ്ടാക്കുന്നത് നമ്മൾ ആരും കാണുന്നില്ല. പിന്നെങ്ങനെ ഇത് പറയും? ഇവിടെയാണ് പരിശുദ്ധ ഇസ്ലാമിനെ നമ്മൾ വായിച്ചെടുക്കുന്നത്. പരിശുദ്ധ ഇസ്ലാം എക്കാലത്തും പ്രസക്തമായി നിൽക്കുകയാണ്. അതിന്റെ ആശയങ്ങൾ പോലും അതിൽ മാറ്റങ്ങൾ വന്നിട്ടില്ല. ഇന്നും തല ഉയർത്തി നിൽക്കുന്ന ഒരു മതമുണ്ടെങ്കിൽ പരിശുദ്ധ ഇസ്ലാമാണ്. ഇതാരാ നമ്മുടെ മുമ്പിൽ അവസാനമായി പൂർണ്ണമാക്കി തന്നത്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുത്തുനബിയെ ഓർക്കാൻ ഒരു മാസത്തിൽ നമ്മൾ മുന്നിൽ ഒരു മാസം നമ്മുടെ മുന്നിൽ കടന്നു വരികയാണ്. ആ പ്രവാചകനെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. ആ പ്രവാചകനെ പറയാൻ വേണ്ടി ഒരു മാസം നമ്മുടെ മുമ്പിൽ വരുമ്പോ ആ സമയം നമ്മൾ ഉപയോഗപ്പെടുത്തണം. നമ്മളൊക്കെ ചെറുപ്പത്തിലെ മുത്തുനബിയെ പഠിച്ചത് ഇതുപോലെ മദ്രസകളിൽ നിന്ന് റബീഉൽ അവ്വലാകുമ്പോ പള്ളികളിൽ നിന്ന് കേട്ടിട്ടാണ് ഹബീബിനെ നമ്മൾ കൂടുതൽ പരിചയപ്പെട്ടത്. ആ ഒരു സമയം നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഇസ്ലാം വളർന്ന ചരിത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. നമ്മൾ എടുത്തു നോക്കിയാൽ തല ഉയർത്തി നിൽക്കുന്നു പരിശുദ്ധ ഇസ്ലാം. മറ്റ് രാഷ്ട്രങ്ങളുടെ അവസ്ഥ യു കെയിലും അമേരിക്കയിലും അവിടെ കാനഡ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ അടുത്ത കാലങ്ങളിൽ വായിച്ചു, ചില അവരുടെ മത ദേവാലയം വിൽപ്പനക്ക് വെച്ചിരിക്കുകയാണ്. എന്തേ? ആരാധനക്ക് ആളില്ലാത്തതിന്റെ കാരണത്താൽ, ആരാധനക്ക് ആള് ആളുകളില്ലാത്ത കാരണത്താൽ ആ മത ദേവാലയങ്ങൾ വിൽപ്പന നടത്തുമ്പോൾ അത് എടുത്തത് മുസ്ലിമുകളാണെന്ന് അവിടത്തൊക്കെ കഥകൾ വായിക്കുമ്പോൾ കാണുകയാണ്. ഞാൻ ഓർമ്മ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ പരിശുദ്ധ ഇസ്ലാമിന്റെ വളർച്ചയാണ്. പഠിച്ച ആളുകൾ, പി എച്ച് ഡി എടുത്തവർ, ഡോക്ടറേറ്റ് എടുത്ത, മറ്റ് പല മേഖലയിലും ബിരുദാനന്തര ബിരുദങ്ങൾ എടുത്ത ആളുകൾ പോലും പരിശുദ്ധ ഇസ്ലാമിനെ വായിക്കുമ്പോൾ ഇതാണ് സത്യമെന്ന് മനസ്സിലാക്കിയിട്ട് കടന്നു വരികയാണ്. എന്താ കാരണം എന്നറിയോ? ഇതിലാണ് സത്യമെന്ന് ആർക്ക് വായിച്ചാലും മനസ്സിലാക്കാൻ കഴിയും. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് പഠിക്കേണ്ടത്. പരിശുദ്ധ ഇസ്ലാമിനെ പഠിക്കുമ്പോൾ ആദ്യം പഠിക്കേണ്ടത് പ്രവാചകരെയാണ്. ആ പ്രവാചകരെ മനസ്സിലാക്കുമ്പോൾ അള്ളാഹുവിലേക്ക് നമ്മൾ എത്തുന്നതാണ്. ഒരു കുട്ടിക്ക് ആദ്യം നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് പോലും ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത് പോലും മുത്തുനബിയെ പഠിപ്പിക്കാനാണ്. ഫിഖഹിന്റെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ ഫത്ഹുൽ മുഈൻ അടക്കം പറയുന്നുണ്ട്, ഒരു കുഞ്ഞുമോനിക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട ആദ്യത്തെ ബാധ്യത എന്താ? ആ കുട്ടിക്ക് മുത്തുനബിയെ പഠിപ്പിച്ചു കൊടുക്കണം. ഹബീബ് എവിടെ ജനിച്ചു എന്ന് പഠിപ്പിക്കണം. മറ്റൊന്നല്ല പഠിപ്പിക്കാൻ പറയുന്ന, ആദ്യം പ്രവാചകനെ പരിചയപ്പെടുത്താനാണ് ഒരു വാപ്പാന്റെ കടമയായിട്ട് പരിശുദ്ധ ഇസ്ലാം ആദ്യം എണ്ണുന്നത്. ആ മുത്തുനബി ജനിച്ചത് എവിടെയാണ്, ആ പ്രവാചകർ ജീവിച്ചത് എവിടെയാണ്, ആ മുത്തുനബി തങ്ങൾ വഫാത്തായത് എവിടെയാണ് എന്ന് നമ്മുടെ മക്കൾക്ക് ചെറിയ പ്രായത്തിലെ പഠിപ്പിച്ചു കൊടുക്കണമെന്ന് നമ്മുടെ ഫിഖഹിന്റെ ഗ്രന്ഥങ്ങളെല്ലാം നമ്മളെ പഠിപ്പിക്കുകയാണ്. അതിന്റെ അർത്ഥം എന്താ? മുത്തുനബിയെ പഠിക്കുമ്പോഴാണ് ഇസ്ലാം പൂർണ്ണമാവുന്നുള്ളൂ. സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബിനെ പഠിപ്പിക്കാനും പഠിക്കാനും പറ്റിയ ഒരു മാസമാണ് ശരിക്കും നമ്മുടെ മുമ്പിലേക്ക് വരുന്ന റബീഉൽ അവ്വൽ മാസം. ആ മാസത്തിൽ നമ്മൾ അതിന്റെ അവദാനങ്ങൾ പറയാനും പാടാനും നമുക്ക് കഴിയണം. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. കൂടുതലായി ഇനി നമ്മൾ പറയണം. ഈ കാലത്ത് നമ്മൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അവിടുത്തെ ചരിത്രങ്ങൾ നമ്മൾ കൂടുതലായി പറയണം. എന്നിട്ട് അതുകൊണ്ട് ഗുണങ്ങളെ ഉണ്ടാവുള്ളൂ. പ്രവാചകരുടെ ചരിത്രം നമ്മൾ എത്രത്തോളം പറയുന്നുണ്ടോ, നമ്മൾ പ്രവാചകരെ കുറിച്ച് ജനങ്ങൾക്ക് മുമ്പിൽ എത്രത്തോളം പരിചയപ്പെടുത്തുന്നുണ്ടോ, അതിനുള്ള വേദികൾ നമ്മൾ ഒരുക്കുന്നുണ്ടോ, അതിനനുസരിച്ച് ആളുകൾക്കിടയിൽ പ്രവാചകനെ പരിചയപ്പെടാൻ കാരണമാകുമെന്ന് നമ്മൾ ഓരോ നമുക്ക് ഓരോ ഘട്ടങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ സാഹചര്യങ്ങൾ നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അള്ളാഹുദിനെ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെമായി ബന്ധപ്പെട്ട മദ്ഹുകൾ, അവിടുത്തെ മൗലിദുകൾ, സ്വലാത്തുകൾ, ഇതൊക്കെ നമ്മൾ ചെല്ലുന്നുണ്ടോ, അതിനൊക്കെ വലിയ പ്രതിഫലമുണ്ട് എന്ന്, അതൊക്കെ വലിയ നന്മകളായിട്ടാണ് മഹാന്മാർ രേഖപ്പെടുത്തി പറഞ്ഞിട്ടുള്ളത്. ഒരിക്കൽ മസ്ജിദുൻ നബവിയിൽ അത് പറഞ്ഞ് ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ചരിത്രം പഠിക്കേണ്ടതാണ്. നമ്മൾ പറയും മൗലിദൊക്കെ മുത്തുനബിയുടെ കാലത്തുണ്ടായിട്ടുണ്ടോ? ഹബീബിന്റെ കാലത്ത് മൗലിദ് ചെയ്തിട്ടുണ്ടോ, ചൊല്ലിയിട്ടുണ്ടോ? അവിടുന്ന് അവിടുന്ന് ബൈത്തുകൾ പറഞ്ഞിട്ടുണ്ടോ? പള്ളികളിൽ വെച്ച് റസൂലുള്ളാഹിന്റെ മദ്ഹ് പാടിയിട്ടുണ്ടോ എന്നൊക്കെ ചില ആളുകൾ ഈ റബീഉൽ അവ്വലാകുമ്പോൾ, ആകെ റബീഉൽ അവ്വലാകുമ്പോൾ വേദനിച്ച ഒരേ ഒരാൾ ഇബ്ലീസ് മാത്രമാണ്. ലഅനത്തുല്ലാഹി അലൈഹി. ആകെ വേദനിച്ചത് അവനിക്ക് മാത്രം. കാരണം മുത്തുനബിയുടെ ജന്മം കൊണ്ട് പ്രയാസപ്പെട്ടത് ഒരാളാണ്. ആ പ്രയാസപ്പെട്ടത് ഇബ്ലീസാണ്. ആ പ്രയാസപ്പെട്ട ഇബ്ലീസിനോടൊപ്പം നിന്ന ആളുകൾ പറയുന്നുണ്ടാകാം, ആ സമയമാകുമ്പോൾ എതിർക്കുന്നവരുണ്ട്. ഞാൻ ഓർമ്മപ്പെടുത്താണ് എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായി ഈ മാസം കടന്നു വരുമ്പോൾ പള്ളികളിൽ വെച്ചുകൊണ്ട് മുത്തുനബിയെ മദ്ഹ് പറയുന്നതും പാടുന്നതും ഹബീബിന്റെ കാലത്തെ ഉള്ളതാ. മദീന പള്ളിയിൽ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് മദ്ഹ് പാടാൻ വേണ്ടിയിട്ട് വേദിയുണ്ടായിരുന്നത് സ്വഹീഹായ ഹദീസാണ്, ആർക്കും എതിര് എതിരില്ലാത്തതാണ്. ആ മദീന പള്ളിയിൽ മുത്തുനബിയുടെ മദ്ഹ് പറഞ്ഞിട്ടുണ്ടോ? മുത്തുനബിയുടെ ഹദീസുകൾ പാരായണം ചെയ്തിട്ടുണ്ടോ? എത്ര ഹദീ എത്ര തെളിവുകളുണ്ട് നമ്മുടെ മുമ്പിൽ.
നമ്മൾ ചൊല്ലുന്ന മൗലിദിന്റെ കിതാബിൽ പോലും റസൂലുള്ളാഹിന്റെ ഹദീസുകളാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിനെ കുറിച്ചുള്ള ചരിത്രങ്ങളാണ് നമ്മൾ ആ ഹദീസിൽ വായിക്കുന്നത്. റസൂലുള്ളാഹിനെ കുറിച്ച് പുകഴ്ത്തി പറഞ്ഞിട്ടുള്ള വരികളാണ് നമ്മൾ മൗലിദിലായാലും അവിടുന്ന് ബുർദയിലായാലും ഒക്കെ നമ്മൾ ചൊല്ലുന്നതും ആ ഹബീബിന്റെ മദ്ഹുകളാണ് നമ്മൾ പറയുന്നതും പാടുന്നതുമെല്ലാം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒറ്റ സംഭവം ഉണർത്തുകയാണ്. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വരികയാണ്. അന്ന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖറജ അലാ ഹൽഖത്തിൻ, മസ്ജിദുൻ നബവിയിലുള്ള ഒരു മജ്ലിസിലേക്ക് മുത്തുനബി തങ്ങൾ കടന്നു വരികയാണ്. ഫഖാല മാ അജ്ലസകും, മുത്തുനബി തങ്ങളായിരിക്കുന്ന സംഘത്തോട് മുത്തുനബി തങ്ങൾ ചോദിക്കുകയാണ്, മാ അജ്ലസകും, നിങ്ങൾ ഇരുത്തിയ കാര്യം എന്താണ്, നിങ്ങൾ ഇരിക്കുന്നത് എന്തിനാണ്? ഖാലു, അവർ പറഞ്ഞു, സ്വഹാബത്ത് പറയാണ്, ആയിരിക്കുന്ന സ്വഹാബത്ത് പറയാണ്, ജലസ്ന നദ്കുറുല്ലാഹ വനഹ്മദഹു. ഈ ഹദീസ് ഇമാം അഹ്മദ് തങ്ങള്, ഈ ഹദീസ് ഇമാം ഇമാം മുസ്ലിം തങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള ഹദീസാണ്. ബുഖാരി കഴിഞ്ഞാൽ ഇമാം മുസ്ലിം രേഖപ്പെടുത്തിയ ഹദീസാണ് ഞാൻ പറയുന്നത്. അവർ സ്വഹാബത്ത് പറയാണ്, ജലസ്ന നദ്കുറുല്ലാഹ വനഹ്മദഹു, ഞങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടിയത് അള്ളാഹിനെ ദിക്ർ ചെയ്യാൻ മാത്രമല്ല അള്ളാഹുവിനെ ഹംദ് ചെയ്യാൻ, സ്തുതിക്കാൻ, ഇതിനു വേണ്ടി ഞങ്ങൾ കൂടിയത്. എങ്ങനെ? അലാമാ ഹദാന ലിദീനിഹി, അള്ളാഹുവിന്റെ ദീനിലേക്ക് ഞങ്ങളെ മാർഗം കാണിച്ചതിന്റെ പേരിൽ ഞങ്ങളിവിടെ വെച്ച് സ്തുതിക്കുകയാണ്, അള്ളാഹിനെ സ്തുതിക്കുകയാണ്. മാത്രമല്ല നബിയെ, വമന്ന അലൈനാ ബിക, നബിയെ അങ്ങയെ കൊണ്ട് അങ്ങ് അങ്ങ് കാരണത്താൽ അങ്ങ് കാരണത്താൽ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള കാര്യങ്ങളെ ഞങ്ങൾ ഗുണമായി ഇവിടെ എടുത്തു പറയാണ് നബിയേ. അപ്പോഴാണ് മുത്തുനബി തങ്ങൾ തിരിച്ചു പറയുന്നത്, വഇന്നമാ അതാനി ജിബ്രീലു അലൈഹിസ്സലാം, എന്റെ അടുക്കലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നിരിക്കുകയാണ്. ഫഅഖ്ബറനി, എന്നോട് പറഞ്ഞ കാര്യം എന്താണെന്നറിയുമോ? അന്നല്ലാഹ അസ്സ വജല്ല യുബാഹി ബികുമുൽ മലായിക, ഈ ഇരിക്കുന്ന മദീന പള്ളിയിൽ
സംഘത്തെ കാണിച്ചുകൊണ്ട് പറയാണ്, അന്നല്ലാഹ അസ്സ വജൽ, തീർച്ചയായും അല്ലാഹു തആല യുബാഹി ബികുമുൽ മലായിക, മലക്കുകളോട് അഭിമാനം പറയാണ് നിങ്ങളെക്കുറിച്ച്. ഈ സ്വഹാബത്തിനെ കുറിച്ചാണ് അഭിമാനം പറയുന്നത്. മദീന പള്ളിയിൽ മൗലിദ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്വഹാബത്തിനെയാണ് പറയുന്നത്. അല്ലാഹു തആല മലക്കുകളുടെ മുമ്പിൽ അഭിമാനം പറയുന്നത്. ഇതുപോലെ നമ്മുടെ മജ്ലിസുകൾ, നമ്മുടെ മൗലിദിന്റെ സദസ്സുകൾ, നമ്മുടെ മൗലിദിന്റെ സദസ്സുകളിൽ നമ്മുടെ മൗലിദിന്റെ സദസ്സുകളിലും ഇതുപോലെ അല്ലാഹു തആല അഭിമാനം പറയും മലക്കുകളുടെ മുമ്പിൽ. അങ്ങനെ അഭിമാനം പറയുന്ന കൂട്ടത്തിൽ നമ്മളും പെടണം. അതിന് നമ്മൾ ഇതുപോലെയുള്ള മൗലിദിന്റെ സദസ്സുകൾ, മുത്തുനബിയുടെ മുത്തുനബിയുടെ മദ്ഹ് പറയുന്ന മൗലിദിന്റെ സദസ്സുകൾ നമ്മൾ ഉപയോഗപ്പെടുത്തണം. റബീഉൽ അവ്വലിനെ ഹാർദമായി നമുക്ക് സ്വീകരിക്കാൻ കഴിയണം. മൗലിദുകൾക്കും മദ്ഹിനും വലിയ പ്രാധാന്യം നൽകാൻ കഴിയണം. അതിൽ പങ്കെടുക്കാനും നമുക്കാവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്മരണകൾ ഉയർത്തിപ്പിടിക്കുകയും അത് അതിനു വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യാൻ കഴിയണം. അള്ളാഹു നമുക്ക് അതിനുള്ള തൗഫീഖ് നൽകട്ടെ. മൗലിദിന്റെ സദസ്സിലിരിക്കുന്നവരെ അള്ളാഹു തആല അവരുടെ ദറജ ഉയർത്തും, അവർക്ക് ബറക്കത്ത് അള്ളാഹു നൽകും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.